മലബാർ സ്വതന്ത്ര സുറിയാനി സഭ മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് സ്വീകരണം നൽകി. കാട്ടുമങ്ങാട്ട് പരിശുദ്ധ അബ്രഹാം കൂറിലോസ് ബാവയുടെ 223-ാം ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായാണ് ശ്രേഷ്ഠ ബാവയ്ക്ക് സ്വീകരണം ഒരുക്കിയത്. ബുധനാഴ്ച വൈകിട്ട് സഭാ ആസ്ഥാനം തൊഴിയൂർ സെന്റ് ജോർജ് ദേവാലയത്തിലേക്കെത്തിയ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയ്ക്ക് സഭാ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലിത്ത, സഭാ വൈദിക ശ്രേഷ്ഠർ, ഭാരവാഹികൾ എന്നിവർ ചേർന്ന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ദേവാലയത്തിലേക്ക് പ്രവേശിച്ച ശ്രേഷ്ഠ ബാവയ്ക്ക് കത്തിച്ച മെഴുകുതിരി നൽകി വിശുദ്ധ മദ്ബഹയിലും പരിശുദ്ധനായ മോർ കുറിലോസ് ബാവയുടെ കബറിങ്കൽ ധൂപപ്രാർത്ഥനയും നടത്തി. തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിൽ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷനായി. യാക്കോബായ സഭയുടെ തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മാർ ക്ലീമിസ് മെത്രാപ്പൊലിത്ത, ബിലീവേഴ്സ് ഈസ്റ്റേൺ സഭയുടെ മാത്യൂസ് മാർ സിൽവാനസ് എപ്പിസ്കോപ്പ എന്നിവർ ആശംസകൾ നേർന്നു. പരിശുദ്ധ സഭയുടെ സ്നേഹസമ്മാനമായി മെത്രാപ്പൊലിത്ത ഉപഹാരം നൽകി സ്ലീബായും നൽകി. ഭദ്രാസന ഇടവകയുടെയും വിവിധ ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ ബാവയ്ക്ക് ഉപഹാരങ്ങളും നൽകി. സഭാ council vice president father Varghese Vazhappully രചിച്ച സഭാചരിത്രത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പ് പുസ്തകം ശ്രേഷ്ഠ ബാവ പ്രകാശനം ചെയ്തു. സഭാ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് ആദ്യപ്രതി ഏറ്റുവാങ്ങി. സഭയിലെ വൈദികർ, ശെമ്മാശന്മാർ, സഭാ കൌൺസിൽ അംഗങ്ങൾ, വിവിധ ഇടവകകളിലെ കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തസംഘടനാ ഭാരവാഹികൾ, യാക്കോബായ സഭാ വൈദികർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. സഭാ വൈദിക trustee Father Thomas Kurian, council vice president Father Varghese Vazhappally, secretary Binoy P Mathew, അൽമായ ട്രസ്റ്റി ഗീവർമാണി, ഭദ്രാസന ഇടവക സെക്രട്ടറി CV Babu എന്നിവരടങ്ങിയ കമ്മിറ്റി നേതൃത്വം നൽകി.
പുതിയ പുതിയ കേസുകളുമൊക്കെ വരുന്നുണ്ട്. അതിലൊന്നും ഭാരപ്പെടുന്നില്ല. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. കാട്ടുമങ്ങാട്ട് ബാവാമാരുടെ മധ്യസ്ഥതയും ഉണ്ടാകണം. പരിശുദ്ധനായ പരുമല തിരുമേനിയെ മലങ്കര സഭ വിഭാഗീയതയില്ലാതെ ബഹുമാനിക്കുന്ന മലങ്കരയുടെ പരിശുദ്ധൻ, ആ പരിശുദ്ധന്റെ നാട്ടിൽ നിന്നുമാണ് ഈ രണ്ട് ബാവാമാരും പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി അതിശ്രേഷ്ഠമായ ശുശ്രൂഷ ചെയ്ത് ഇന്ന് ദൈവസന്നിധിയിൽ മധ്യസ്ഥരായിരിക്കുന്നത്. നമുക്ക് വിനയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. ആ പരിശുദ്ധന്റെ പ്രാർത്ഥന ഈ സഭയ്ക്കും അതുപോലെ ക്രിസ്ത്യൻ സമൂഹത്തിനും ഈ ദേശത്തിനുമൊക്കെ വലിയ അനുഗ്രഹമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടുമുള്ളതായ സ്നേഹവും ആദരവും.